Hi, welcome to my channel Journey with Padma Moideen. ഇന്ന് ഞാൻ കുക്കിംഗ് അല്ല, പകരം ഞങ്ങൾ അടുത്തിടെയായി നടത്തിയ ഒരു ഫാമിലി ട്രിപ്പിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ നേരെ വയനാട്ടിലേക്കാണ് പുറപ്പെട്ടത്. 6:30 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏകദേശം 11:30 ആകുമ്പോഴേക്കും ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തി. ഞങ്ങൾ ചൂസ് ചെയ്തത് വയനാട് വില്ലേജ് റിസോർട്ടാണ്. ഹോണസ്റ്റ്ലി ഒരു തനി പീസ്ഫുൾ പ്ലേസ് തന്നെയാണ് ഈ സ്ഥലം. റിസോർട്ട് ചുറ്റും പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വയനാടിന്റെ മുക്കാൽ ഭാഗത്തോളം പ്രകൃതി സൗന്ദര്യവും ഈ റിസോർട്ടിൽ നിന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് എൻ്റെ പേരക്കുട്ടിയുടെ കളിയും ചിരിയും തമാശയും ഒക്കെയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഏകദേശം നല്ല മഴയുണ്ടായിരുന്നു. എൻ്റെ മൂത്ത മകൻ ദുബായിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും വയനാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വയനാട് വില്ലേജ് റിസോർട്ട് ചൂസ് ചെയ്യണമേ എന്നേ ഞാൻ പറയൂ. അത്ര കണ്ട് മനോഹരമാണ് അവിടുത്തെ പ്രകൃതി ഭംഗിയും നല്ല അടിപൊളി സർവീസും നല്ല ഫുഡും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ നല്ല ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ച് റിസോർട്ടൊക്കെ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് അന്ന് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. അടുത്ത ദിവസം ഉച്ചയോടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഊട്ടിയിലേക്ക് തിരിച്ചു. ഇതാണ് ഊട്ടിയിൽ ഞങ്ങൾ താമസിച്ച റിസോർട്ട്. ഊട്ടി ടൗണിൽ ഞങ്ങൾ സെലക്ട് ചെയ്ത റിസോർട്ടിൽ നിന്നും ഊട്ടി ടൗണിന്റെ മനോഹാരിത ശരിക്കും ആസ്വദിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഊട്ടി ടൗണൊക്കെ മൊത്തം കറങ്ങി കണ്ട ശേഷം വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്ത് കുറച്ച് ഫാമിലി മൊമെന്റ്സ് ഒക്കെ എൻജോയ് ചെയ്തു. മക്കളൊക്കെ അടുത്തുണ്ടാകുന്ന സമയത്തുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. കുറേ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളുമായി ഞങ്ങൾ അടുത്ത ദിവസം നാട്ടിലേക്ക് തിരിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ.